IAS Indian Association 2025 ഓണ ആഘോഷം സംഘടിപ്പിച്ചു. Sharjah Indian Association ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് sharjah എക്സ്പോ സെന്ററിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. 30,000-ത്തിലധികം പ്രവാസികൾക്കാണ് ഇത്തവണ ഓണസദ്യ വിളമ്പിയത്. ഇടതടവ് ഇല്ലാതെ വിളമ്പിയ ഓണസദ്യ പ്രവാസികൾക്ക് മറക്കാനാവാത്ത ഓണസദ്യയായി മാറി. IAS ഓണാഘോഷം 2025 sharjah എക്സ്പോ സെന്ററിൽ നിന്നുള്ള വിശേഷങ്ങൾ.
ആർപ്പോ! Hero! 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 October 19, 2025 Sharjah Indian അസോസിയേഷൻ്റെ കെങ്കേമമായ ഓണമാണ് ഇന്നിവിടെ ഞങ്ങൾ കൊണ്ടാടുന്നത്. ഷാർജയിലെ തന്നെ ഒരു ഉത്സവം എന്ന് പറയാം. ഇന്ത്യ കഴിഞ്ഞാൽ, കേരളം കഴിഞ്ഞാൽ അതിനുശേഷം ഏറ്റവും കൂടുതൽ മലയാളികൾ ആഘോഷിക്കുന്ന ഓണാഘോഷം ഏറ്റവും നല്ല രീതിയിൽ ഇന്നിവിടെ കെങ്കേമമായിട്ട് sharjah എക്സ്പോ സെൻറ്ററിൽ കൊണ്ടാടുകയുണ്ടായി. വളരെയധികം ആഘോഷത്തോടെയും സന്തോഷത്തോടെയും എല്ലാവരും ഇപ്പോൾ ഓണം ആഘോഷിച്ച് പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന വേളയിൽ ഞാൻ എല്ലാവർക്കും നേരുന്നു ഒരു നല്ല ഓണാഘോഷം. Thank you very much.
ഓണസദ്യ പൊളിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു. സാധാരണ ഓണസദ്യ ഞാൻ അത്ര കഴിക്കാത്തത്, പക്ഷേ ഇത് ഞാൻ ഫുള്ള് കഴിച്ചു. Thank you so much. നല്ല നല്ല ഫുഡായിരുന്നു.
എൻ്റെ പേര് മൊയ്തീൻ. ഞാൻ 10-40 വർഷമായിട്ട് അസോസിയേഷനായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ്. സീനിയർ മെമ്പറാണ്. കാലാകാലങ്ങളായിട്ട് നടത്തുന്നൊരു ഓണസദ്യയുടെ ഫങ്ഷനാണിത്. ആദ്യമാദ്യം അസോസിയേഷനിലായിരുന്നു. പിന്നെ അത് സ്കൂളിൽ വെച്ച്, പിന്നെ അങ്ങ് സ്കൂൾ അസൗകര്യം കാരണം നമ്മൾ എക്സ്പോയിലായിട്ടിപ്പോൾ 3-4 കൊല്ലമായി. ഞങ്ങൾ തുടക്കത്തിൽ 15,000 ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരുന്ന സദ്യ പിന്നെ അത് 20ആക്കി, ഇപ്പോൾ ഇത് 25,000-ത്തിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇത്ര ആൾക്ക് ഭംഗിയായിട്ട് ഭക്ഷണം കൊടുക്കാനും മറ്റുള്ള എല്ലാ സൗകര്യവും, അതായത് കൾച്ചറൽ പ്രോഗ്രാമുണ്ട്. ഓണത്തോട് അനുബന്ധിച്ച് നാട്ടിൽ കിട്ടാവുന്ന എല്ലാ ഫെസിലിറ്റിയും നമ്മൾ ഈ ഒരു ഓണോത്സവത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കുറേ ആളുകളുടെ കഠിനാധ്വാനമാണിത്. അത് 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 ഞങ്ങൾ മെമ്പേഴ്സിൻ്റെ കഠിനാധ്വാനം. അതായത് ഇപ്പോൾ 3 ദിവസമായി ഇതിൻ്റെ ഈ സജ്ജീകരണങ്ങളുമായി ബന്ധപ്പെട്ട് ഇവിടെ ഞങ്ങൾ അഹോരാത്രം പ്രവർത്തിക്കുന്നു, രാവും പകലും. ഞങ്ങളുടെ പ്രയത്നം ഒന്നുകൊണ്ട് മാത്രമാണ്. കാരണം അല്ലെങ്കിൽ ഇത്രയും ആളുകളെ കൺട്രോൾ ചെയ്യാനൊന്നും ഇങ്ങനെ ഭക്ഷണം കൊടുക്കാനോ അല്ലെങ്കിൽ ഇത്രയും ഭംഗിയാക്കി തീർക്കാനോ പറ്റില്ല. ആളുകളുടെ മെമ്പേഴ്സിൻ്റെ പ്രയത്നം, പിന്നെ മാനേജിങ് കമ്മിറ്റിയുടെ ഫുൾ സപ്പോർട്ട് ഞങ്ങൾക്ക്, ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ട്. നാട്ടിൽ കിട്ടുന്നതിനേക്കാളും ഫ്രഷ് സാധനങ്ങൾ ഇവിടെ അന്നെന്നുള്ള ഫ്ലൈറ്റിന് ഇവിടെ വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ സദ്യ എന്ന് വെച്ചാൽ ഇല ഒന്നുമില്ലെങ്കിൽ ശുഷ്കിച്ച ഇലയായിരിക്കും, അല്ലെങ്കിൽ കീറിയ ഇലയായിരിക്കും. ഇവിടെ എല്ലാം നിങ്ങൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇവിടെ എല്ലാം നല്ല ഹൈജീനിക്കായിട്ടാണ് അവർ ചെയ്യുന്നത്.
പിന്നണി ഗായിക, സംഗീത സംവിധായകൻ, ഗാനരചയിതാവ്, ക്ലാസിക്കൽ നർത്തകി, അഭിനേത്രി എന്നീ നിലകളിൽ പ്രശസ്തയായ തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകൾക്ക് പുറമെ മലയാള സിനിമയിലും പ്രവർത്തിക്കുന്ന സിത്താര കൃഷ്ണകുമാർ അവതരിപ്പിച്ച സംഗീത നിശ പ്രവാസികൾ ആനന്ദ നൃത്തത്താൽ വരവേറ്റു. ഓണാഘോഷ സമാപനത്തിന് ശേഷം Indian Association പ്രസിഡന്റ് നിസാർ തളങ്കര അടുത്ത വർഷത്തെ ഓണാഘോഷം ഇതിലും ഗംഭീരമായി നടത്താൻ സാധിക്കുമെന്ന വിശ്വാസത്തോടെ ഓണാഘോഷത്തിൽ പങ്കെടുത്ത എല്ലാ പ്രവാസികൾക്കും നന്ദി പറഞ്ഞു.
IAS Onam 2025 അത് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഓണം എന്ന് പറയുന്നത് മലയാളത്തിൻ്റെ ലോകത്തിലേക്കുള്ള സന്ദേശമാണ്. ആ സന്ദേശം എത്ര മനോഹരമായാണ് ഇന്ന് sharjah ലോകത്തിന് നൽകിയത് എന്ന് ഇവിടെ കാണാൻ പറ്റി. ഇവിടെ മനുഷ്യ മനസ്സുകളിൽ അത് ഓണമുണ്ട്, സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്, പിരിശവും മുഹബത്തുമുണ്ട്. അതിൻ്റെ തെളിവാണ് ഇന്ന് ഇവിടെ ഒഴുകിയെത്തിയ ജനക്കൂട്ടം. ഇന്ന് രാവിലെ തന്നെ ഇവരുടെ സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് വലിയ കൺസേൺ ഉണ്ടായിരുന്നു, sharjah യിൽ എങ്ങനെയാണ് ഇത്ര വലിയ പ്രോഗ്രാം നടത്തുക എന്നത്. 25,000 ആൾക്കാർക്ക് നമ്മൾ ഭക്ഷണം കൊടുത്തു, ഭക്ഷണം കഴിച്ചു സന്തോഷത്തോടു കൂടി. അവസാനത്തെ പന്തിയിലാണ് ഞാനിരുന്നത്. അതിലെല്ലാവർക്കും ഭക്ഷണം കിട്ടിയെന്ന് നമ്മുടെ ഭാരവാഹികളൊക്കെ ഉറപ്പുവരുത്തി. അതോടൊപ്പം ഇത് കഴിഞ്ഞ ശേഷം ഇവിടെ നടന്ന വളരെ അതിമനോഹരമായ വ്യത്യസ്ത തലങ്ങളിലുള്ള പരിപാടികൾ, അതിൽ സിതാരയുടെ പ്രോഗ്രാം എല്ലാവരും എൻജോയ് ചെയ്തു. അതിന് മുമ്പിൽ അലിപ്തസമയുടെ കുട്ടികളായാലും മറ്റുള്ള സ്കൂൾ നമ്മുടെ കുട്ടികളൊക്കെ പരിപാടികളൊക്കെ അതിമനോഹരമായി. നമ്മുടെ കൗൺസിൽ ജനറൽ നമ്മുടെ അതിഥിയായിരുന്നു. അതോടൊപ്പം നമ്മുടെ രാജീവ് മന്ത്രി കേരളത്തിൽ നിന്ന് എല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹം അതിലേക്ക് വന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇതൊരു ജനകീയ ഓണമായി മാറി. 2025 നൽകുന്ന സന്ദേശം, IAS നൽകുന്ന സന്ദേശം, ഇനി sharjah യിൽ Sharjah Indian association നടത്താൻ പറ്റുന്നൊരു ഹോള് ഇപ്പോഴില്ല എന്നാണ് പറയാനുള്ളത്. ഇനി വലിയൊരു മേഖലയിലേക്ക് പോകേണ്ടി വരും. ഞങ്ങളെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി അതാണ്. ആ പ്രതിസന്ധി എങ്ങനെ ഞങ്ങൾ തീർക്കുമെന്നതാണ് ഞങ്ങളുടെ മുമ്പിൽ വലിയ ചോദ്യം. അത്രമാത്രം ജനക്കൂട്ടം, അത്രമാത്രം ഇഷ്ടമാണ് sharjah Indian association ജനങ്ങൾക്ക്. ഏതായാലും ഓണത്തിൻ്റെ മാമാങ്കം, ഓണത്തിൻ്റെ ഏറ്റവും വലിയ മാമാങ്കം എന്ന് പറയുന്ന ഒരു ഓണ ഫെസ്റ്റിവലാണ് ഇന്ന് എല്ലാവരും പങ്കെടുത്തത്. പങ്കെടുത്ത വിജയിപ്പിച്ചു തന്ന എല്ലാവർക്കും നന്ദി. Thank you.
ഈ ഓണാഘോഷത്തിന്റെ മറ്റൊരു പ്രത്യേകതയും കൂടെയുണ്ട്. ലോകത്തെ ഏറ്റവും വലിയൊരു ഓണ സദ്യ എന്നുള്ള ഒരു
അതെ, ഞങ്ങൾക്ക് ഇതിനു മുമ്പ് ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡിൽ അതിൻ്റെ ഒഫീഷ്യൽ സർട്ടിഫിക്കേഷൻ തന്നതാണ്. ഇപ്രാവശ്യം 25,000 ആൾക്കാർ ഒന്നിച്ചിരുന്നിരുന്ന ഒരു ഓണം ലോകത്തില്ല. ലോകത്തിലെ പല ഭാഗത്തും ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെ ഞാൻ അന്വേഷിക്കാറുണ്ട്. പക്ഷെ അവിടെയൊക്കെ 1000, 1500, 2000 എന്ന് പറഞ്ഞ വലിയൊരു ഓണാണ്. ഇവിടെ 25,000 ആൾക്കാർ, ഏകദേശം 35,000 ആൾക്കാരിൻ്റെ ഫ്ലോട്ടിങ് വന്ന ഒരു സ്ഥലമാണ്. കാരണം ഏകദേശം 2 മണിക്ക് ഒഫീഷ്യൽസ് വിളിച്ചിരുന്നു. അവർ പറഞ്ഞ് നിങ്ങളിവിടെ ഏകദേശം 10, 30, 35,000 കാറുകൾ വന്നിട്ട് ഉണ്ട്. ആ കാറുകൾക്ക് പാർക്ക് ചെയ്തിരിക്കുന്നത് കിലോമീറ്റർ അപ്പുറത്ത് വെച്ചിട്ടാണ് ജനങ്ങൾ ടാക്സിയിൽ വന്നത്. എത്രയോ ദൂരം വെച്ച് ഞങ്ങൾ ട്രാൻസ്പോർട്ട് അറേഞ്ച് ചെയ്തിരുന്നു. ഒരു ഗ്രൗണ്ടിൽ ഞങ്ങളുടെ ട്രാൻസ്പോർട്ട്, sharjah സ്കൂളിൻ്റെ ട്രാൻസ്പോർട്ട് നിരന്തരം ഷട്ടിൽ സർവീസ് നടത്തിയിരുന്നു. എന്നിട്ട് പോലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ കുറേ ആൾക്കുണ്ടായി. പക്ഷേ അതൊക്കെ നമുക്ക് പരിഹരിച്ചുകൊണ്ട് അടുത്തത് മനോഹരമാക്കാം എന്നാണ് പറയാനുള്ളത്.